ഇന്ത്യൻ സിനിമാ ലോകത്ത് ഇപ്പോൾ രാമായണം തരംഗമാണ്. താരം രൺബീർ കപൂറും കന്നഡ സൂപ്പർ സ്റ്റാർ യാഷും നടി സായി പല്ലവിയും പ്രധാന വേഷങ്ങളിലെത്തുന്ന Nitesh Tiwari ചിത്രം അതിന്റെ ബഡ്ജറ്റ് കൊണ്ടും താരനിര കൊണ്ടും മാത്രമല്ല, നിർമ്മാതാക്കളെ പ്രൈം ഫോക്കസ് സ്റ്റുഡിയോസിന്റെ ഓഹരി വിപണിയിലെ മുന്നേറ്റം കൊണ്ടും ശ്രദ്ധ നേടുകയാണ്. 1600 കോടി രൂപ മുതൽ മുടക്കിൽ രണ്ടു ഭാഗങ്ങളായി ഒരുങ്ങുന്ന ഈ ഇതിഹാസ ചിത്രം ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ മുതൽ മുടക്കിലൊന്നായി മാറുകയാണ്. ഇന്ത്യൻ ഇതിഹാസത്തെ അതേ തീവ്രതയോടെയും ഗാംഭീര്യത്തോടെയും വെള്ളിത്തിരയിൽ എത്തുക എന്ന ലക്ഷ്യത്തോടെയാണ്. Ranbir Kapoor രാമനായും KGF താരം Yash Ravana നായും Sai Pallavi Sita യായും വേഷമിടുന്നു. ടെലിവിഷൻ താരം രവി ദുബായ് Lakshman ന്റെ വേഷത്തിലും സണ്ണി ദിയോൾ Hanuman ആയും എത്തുന്നുണ്ട്. ഇത് താരനിര തന്നെ ചിത്രത്തിന്റെ വ്യാപ്തിയും സ്വഹാര്യതയും വർദ്ധിപ്പിക്കുന്നു. സംഗീത ലോകത്തെ ഇതിഹാസങ്ങളായ AR റഹ്മാനും Hans സിമ്മറും ചേർന്നാണ് ചിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ സംഗീതം ഒരുക്കുന്നത് എടുത്തു പറയേണ്ടതുണ്ട്. ഹാൻസ് സിമ്മറുടെ Bollywood അരങ്ങേറ്റത്തിന്റെ ചിത്രം കൂടിയാണിത്. ഇത് സംഗീത പ്രേമികൾക്ക് വലിയ പ്രതീക്ഷകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. നിതീഷ് തിവാരിയാണ് ഈ ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ സംവിധായകൻ. Ramayana സിനിമയിലെ താരങ്ങളുടെ പ്രതിഫല വിവരങ്ങൾ ഇപ്പോൾ സിനിമാ ഇൻഡസ്ട്രിയിൽ ചൂടേറിയ ചർച്ചാ വിഷയമാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിലെ രാമനായെത്തുന്ന രൺബീർ കപൂറിന് 150 കോടി രൂപയാണ് പ്രതിഫലം. ഇത് ഒരേ ഭാഗത്ത് 75 കോടി രൂപ വീതമാണ്. Yash ആദ്യ ഭാഗത്തിൽ വെറും 15 മിനിറ്റ് മാത്രമേ സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ടെങ്കിലും ഇരു ഭാഗങ്ങളായി 100 കോടി രൂപയാണ് പ്രതിഫലമായി വാങ്ങുന്നത്. Sita യായി എത്തുന്ന സായി പല്ലവിക്ക് 12 കോടി രൂപയാണ് പ്രതിഫലമായി ലഭിക്കുന്നത്. ഈ പ്രതിഫല കണക്കുകൾ തന്നെ ചിത്രത്തിന്റെ ബഡ്ജറ്റ് ഭീകരമായ വലിപ്പം വ്യക്തമാക്കുന്നു. Ramayana ത്തിന്റെ നിർമ്മാണം നമിത് മൽഹോത്രയുടെ പ്രൈം ഫോക്കസ് സ്റ്റുഡിയോയിലാണ്. രാജ്യത്തിന്റെ ഏറ്റവും ഉയർന്ന മുതൽ മുടക്കിൽ ഒരുങ്ങുന്ന ഈ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കഴിഞ്ഞ ദിവസത്തിൽ പുറത്തിറങ്ങിയതോടെ കമ്പനിയുടെ ഓഹരികളും ശ്രദ്ധയായി. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ഓഫ് ഫോക്കസ് ജൂൺ 2025 മുതൽ ജൂലൈ 1 വരെയുള്ള സമയത്ത് ഓഹരിയിൽ വില 30% മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഓഹരി വില 113.47 രൂപയിൽ നിന്നും 149.69 രൂപയിലെത്തി. പ്രിഫറൻഷ്യൽ അലോട്ട്മെന്റ് വഴി 462.7 മില്യൺ ഇക്വിറ്റി ഓഹരികൾ അനുവദിക്കാൻ കമ്പനിയുടെ ബോർഡ് അനുമതി നൽകിയത്. ഇതിന് പിന്നാലെ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കൂടി പുറത്തു വന്നത് ഓഹരി വിലയിൽ വീണ്ടും വലിയ റാലിക്ക് കാരണമായി. ജൂലൈ 3-ന് ഓഹരി വില 176 രൂപയായതോടെ കമ്പനിയുടെ വിപണി മൂല്യം 4638 കോടിയിൽ നിന്നും 2 ദിവസം കൊണ്ട് 5641 കോടി രൂപയായി ഉയർന്നു. ഇത് കമ്പനിയുടെ ഉടമകൾക്ക് 1000 കോടി രൂപയുടെ നേട്ടമുണ്ടാക്കി. ഇന്ന് ജൂലൈ 10, 2025 ഓഹരി വില 2%-ലധികം ഉയർന്നത് 163 രൂപയിലാണ്. ഇത് പ്രകാരം വിപണി മൂല്യം 5501 കോടി രൂപയാണ്. Ramayana ത്തിലെ നായകനായ Ranbir Kapoor കമ്പനിയുടെ ഓഹരി വാങ്ങാൻ തയ്യാറാകുന്നത് വാർത്തകളിലുണ്ട്. പുതിയ ഓഹരികൾക്ക് ബോർഡ് അനുമതി നൽകിയതോടെ നിർദ്ദിഷ്ട നിക്ഷേപകരുടെ പട്ടികയിൽ രൺബീറിന്റെ പേരും ഉയർത്തിക്കാട്ടുന്നു. ബിസിനസ് സ്റ്റാൻഡേർഡിന്റെ റിപ്പോർട്ട് പ്രകാരം നിലവിലെ വിപണി വിലയിൽ 1.25 മില്യൺ ആയത് 20 കോടി രൂപ മൂല്യം വരുന്ന ഓഹരികൾ രൺബീർ ലക്ഷ്യമാക്കുന്നു. ഒരു നടൻ താൻ അഭിനയിക്കുന്ന ചിത്രത്തിന്റെ നിർമ്മാണ കമ്പനിയിൽ ഓഹരി നിക്ഷേപം നടത്തുന്നത് ഇന്ത്യൻ സിനിമാ മേഖലയിൽ അത്ര സാധാരണമായ ഒരു പ്രവണതയല്ല.
ഇത് Ramayana പ്രോജക്റ്റിനോടുള്ള രൺബീറിന്റെ പ്രതിബദ്ധതയും സിനിമയുടെ വിജയത്തിനുള്ള അദ്ദേഹത്തിന്റെ വിശ്വാസം എടുത്തു കാണിക്കുന്നു. പ്രേക്ഷകർ കാത്തിരിക്കുന്ന Ramayana ത്തിന്റെ ആദ്യ ഭാഗം 2026 ദീപാവലി സമയത്ത് പുറത്തിറങ്ങും. രണ്ടാം ഭാഗം 2027-ലാണ് റിലീസ് ചെയ്യുക. ഈ രണ്ട് ഭാഗങ്ങളും ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ പുതിയ അധ്യായങ്ങൾ രചിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വൻ മുതൽ മുടക്കിൽ മികച്ച താരനിരകളോടും സാങ്കേതിക മികവോടും കൂടി ഒരുങ്ങുന്ന ഈ ചിത്രം പ്രേക്ഷകർക്ക് ഒരു ദൃശ്യവിസ്മയം സമ്മാനിക്കുമെന്ന് തീർച്ചയാണ്.